കഴിഞ്ഞ ഒരാഴ്ചക്കാലം വത്തിക്കാനിൽ നടന്ന പ്രധാന വാർത്താവിശേഷങ്ങളുമായി വത്തിക്കാൻ റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. പ്രാർത്ഥന സുവിശേഷ പ്രവർത്തനത്തിന്റെ അവിഭാജ്യ ഘടകമെന്ന് പാപ്പ. പ്രാർത്ഥന എന്നത് ക്രിസ്തുവിന്റെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല എന്നും മറിച്ച് അത് സുവിശേഷ വേലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണെന്നും ലിയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള തന്റെ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോകം നേരിടുന്ന പ്രതിസന്ധികൾക്കായി പ്രാർത്ഥിക്കാൻ യുവജനങ്ങളെ പ്രാപ്തരാക്കേണ്ടത് ഇന്നത്തെ കാലത്തെ അത്യാവശ്യമാണെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള 90-ലധികം രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ 22 ദശലക്ഷത്തിലധികം ആളുകൾ അംഗങ്ങളാണ്. ഓരോ മാസവും ലോകം നേരിടുന്ന വലിയ വെല്ലുവിളികളും സഭയുടെ ദൗത്യങ്ങളും മുൻനിർത്തി പാപ്പ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ നൽകാറുണ്ട്. ഈ സന്ദേശങ്ങൾ ലോകമെങ്ങും എത്തിക്കുന്നതിനും ദൈവമുൻപാകെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനും പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും പാപ്പ തന്റെ വലിയ കൃതജ്ഞത അറിയിച്ചു. യേശുവിന്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നുള്ള ഈ പ്രാർത്ഥനാ രീതി നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു. കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരോട് കൂടുതൽ കരുണയും സ്നേഹവും കാണിക്കാൻ ഇത് നമ്മെ സഹായിക്കുമെന്നും പാപ്പ പറഞ്ഞു. വ്യത്യസ്ത ഭാഷകളും സംസ്കാരങ്ങളും ഉള്ളവർ പ്രാർത്ഥനയിൽ ഒന്നിച്ചു ചേരുന്നത് ലോകത്തിന് വലിയ നന്മ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോർച്ചുഗലിലെ കൊടുങ്കാറ്റ് ദുരിതബാധിതർക്ക് ആശ്വാസവുമായി ലിയോ പതിനാലാമൻ പാപ്പ. പോർച്ചുഗലിൽ വീശിയടിച്ച ക്രിസ്റ്റീൻ കൊടുങ്കാറ്റിൽ അകപ്പെട്ടവർക്കും ജീവൻ നഷ്ടമായവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. പ്രകൃതിക്ഷോഭത്തെ ദുരിതമനുഭവിക്കുന്ന 9 ലക്ഷത്തോളം ആളുകൾക്ക് തന്റെ പ്രാർത്ഥനയും ആത്മീയ പിന്തുണയും നൽകുന്നുവെന്ന് പാപ്പ വാഗ്ദാനം ചെയ്തു. ദുരന്തത്തിനിരയായ എല്ലാവരുടെയും വേദനയിൽ താനും പങ്കുചേരുന്നതായി പാപ്പ തന്റെ സന്ദേശത്തിൽ കുറിച്ചു. അതിശക്തമായ കാറ്റും മഴയും പോർച്ചുഗലിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും മൂലം ജനജീവിതം ദുസ്സഹമായ പ്രദേശങ്ങളിൽ വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. പരിക്കേറ്റവർക്കും വീടുകൾ നഷ്ടപ്പെട്ട് കുടിയിറക്കപ്പെട്ടവർക്കും വേണ്ടി താൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുവെന്നും പാപ്പ കുറിച്ചു. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന സൈനിക സിവിൽ വിഭാഗങ്ങൾക്കും ഭരണകൂടത്തിനും പാപ്പ നന്ദി അറിയിച്ചു. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന വിവിധ സഭാ സംഘടനകളെ പാപ്പ അഭിനന്ദിക്കുകയും ചെയ്തു. തകർന്ന പ്രദേശങ്ങളിലെ ജീവിത സാഹചര്യങ്ങൾ സാധാരണ നിലയിലാക്കാൻ സർക്കാരുമായി ചേർന്ന് catholic സഭയും പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ചു വരികയാണെന്ന് പാപ്പ സന്ദേശത്തിൽ വ്യക്തമാക്കി.
ലിയോ പാപ്പയുടെ വലിയ നോമ്പിലെയും വിശുദ്ധ വാരത്തിലെയും തിരുക്കർമ്മങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഫെബ്രുവരി മുതൽ ഏപ്രിൽ ആദ്യവാരം വരെയുള്ള ഔദ്യോഗിക തിരുക്കർമ്മങ്ങളുടെ പട്ടിക പുറത്തുവിട്ട് വത്തിക്കാൻ. വലിയ നോമ്പ്, വിശുദ്ധവാരം എന്നിവ ഉൾപ്പെടുന്ന ഈ തിരക്കേറിയ കാലയളവിൽ റോമിലെ വിവിധ ഇടവകൾ സന്ദർശിക്കുവാനും വിശ്വാസികളുമായി സമയം ചെലവഴിക്കുവാനും മാർപ്പാപ്പ തീരുമാനമെടുത്തിട്ടുണ്ട്.
ഫെബ്രുവരി 18-ന് വിഭൂതി ബുധനാഴ്ച ആചരണത്തോടെയാണ് നോമ്പുകാലത്തെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. അന്നേ ദിവസം സെന്റ് ആൽസിമോ പള്ളിയിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്ന പാപ്പ തുടർന്ന് സെന്റ് സബീന ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. ഫെബ്രുവരി 22 മുതൽ 27 വരെ അപ്പസ്തോലിക കൊട്ടാരത്തിൽ മാർപ്പാപ്പയുടെയും റോമൻ കൂരിയയുടെയും വാർഷിക ധ്യാനം നടക്കും. അതിനുശേഷം മാർച്ച് 1, 8, 15 തീയതികളിൽ റോമിലെ വിവിധ പ്രാദേശിക ഇടവകളിൽ അദ്ദേഹം സന്ദർശനം നടത്തുകയും വിശ്വാസികൾക്കായി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. സാധാരണക്കാരായ വിശ്വാസികളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സന്ദർശനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏപ്രിൽ 2 മുതൽ 5 വരെ നീണ്ടു നിൽക്കുന്ന വിശുദ്ധ വാരത്തിലെ പ്രധാന ശുശ്രൂഷകൾക്കും മാർപ്പാപ്പ നേരിട്ട് നേതൃത്വം നൽകും. പെസഹ വ്യാഴാഴ്ച രാവിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ തൈലാഭിഷേക കുർബാനയും വൈകുന്നേരം സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ കാൽക്കഴുകൽ ശുശ്രൂഷയും നടക്കും. ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരം പീഡാനുഭവ സ്മരണയും രാത്രി 9:30-യോടുകൂടി കൊളോസിയത്തിൽ കുരിശിന്റെ വഴിയും ഉണ്ടായിരിക്കും. ഏപ്രിൽ 5 ഈസ്റ്റർ ഞായറാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മാർപ്പാപ്പ തുടർന്ന് തന്റെ ഈസ്റ്റർ സന്ദേശവും ലോകത്തിനു മുഴുവനായുള്ള ഊർബി എത്ത് ഓർബി ആശീർവാദവും നൽകുന്നതോടെ തിരുക്കർമ്മങ്ങൾ പൂർത്തിയാകും.
വത്തിക്കാനിൽ സുപ്രധാന നിയമനവുമായി ലിയോ പതിനാലാമൻ പാപ്പ. വത്തിക്കാനിലെ സുപ്രധാന സാമ്പത്തിക സമിതിയായ കമ്മീഷൻ ഫോർ കോൺഫിഡൻഷ്യൽ മാറ്റേഴ്സിലേക്ക് സിസ്റ്റർ റാഫേല പെട്രിനിയെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നിയമിച്ചു. വത്തിക്കാന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള സാമ്പത്തിക കരാറുകൾ കൈകാര്യം ചെയ്യുന്ന ഈ സമിതിയിലെത്തുന്ന ആദ്യ വനിതയാണ് സിസ്റ്റർ റാഫേല.
വത്തിക്കാന്റെ ഭരണ സംവിധാനങ്ങളിൽ സ്ത്രീകൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ മാറ്റം. 57 വയസ്സുകാരിയായ സിസ്റ്റർ റാഫേല സാമ്പത്തിക ശാസ്ത്രത്തിൽ മികച്ച അറിവുള്ള വ്യക്തിയാണ്. നിലവിൽ വത്തിക്കാന്റെ സിവിൽ ഭരണകൂടത്തിന്റെ അധ്യക്ഷയായി സേവനമനുഷ്ഠിക്കുന്ന സിസ്റ്റർ ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ സ്ത്രീ കൂടിയാണ്. വത്തിക്കാൻ മ്യൂസിയങ്ങൾ, ആരോഗ്യ വിഭാഗം, സുരക്ഷാ കാര്യങ്ങൾ എന്നിവയുടെയെല്ലാം മേൽനോട്ട ചുമതല ഇനി സിസ്റ്ററിനായിരിക്കും. ഇറ്റലിയിൽ ജനിച്ച സിസ്റ്റർ റാഫേല അമേരിക്കയിലും ഇറ്റലിയുമായി തന്റെ പഠനം പൂർത്തിയാക്കി. മുൻപ് വത്തിക്കാന്റെ വിവിധ ഭരണവിഭാഗങ്ങളിൽ പ്രവർത്തിച്ച സിസ്റ്റർക്ക് ഭരണകാര്യങ്ങളിൽ വലിയ പരിചയസമ്പത്തുണ്ട്. സഭയുടെ പ്രധാനപ്പെട്ട സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിൽ ഇനി സിസ്റ്റർ റാഫേലയുടെ സാന്നിധ്യം നിർണായകമാകും.
സിസ്റ്റൈൻ ചാപ്പലിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിലെ ലോകപ്രശസ്ത ചുവർ ചിത്രമായ അന്ത്യവിധി വീണ്ടും മിനുക്കുപണികൾക്കൊരുങ്ങുന്നു. പ്രശസ്ത ചിത്രകാരൻ മൈക്കലാഞ്ചലോ വരച്ച ഈ ഇതിഹാസ ചിത്രം നീണ്ട 30 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നവീകരണത്തിന് വിധേയമാകുന്നത്.
പ്രതിവർഷം 60 ലക്ഷത്തോളം സന്ദർശകരാണ് സിസ്റ്റൈൻ ചാപ്പലിലെത്തുന്നത്. ഇവരുടെ ശ്വാസത്തിൽ നിന്നുള്ള ഈർപ്പവും വസ്ത്രങ്ങളിൽ നിന്നുള്ള പൊടിപടലങ്ങളും ചേർന്ന് ചിത്രത്തിന് മുകളിൽ നേരിയ വെളുത്ത പാളി രൂപപ്പെട്ടിരുന്നു. ഇത് ചിത്രത്തിന്റെ യഥാർത്ഥ വർണ്ണങ്ങളെ മങ്ങലേൽപ്പിച്ചതായി വത്തിക്കാൻ മ്യൂസിയം ഡയറക്ടർ പറഞ്ഞു. ഈ പൊടിപടലങ്ങൾ നീക്കം ചെയ്ത് ചിത്രത്തിന്റെ സ്വാഭാവിക പ്രഭ തിരികെ കൊണ്ടുവരാനാണ് ഈ നീക്കം. 1536-നും 1541-നും ഇടയിൽ പൂർത്തിയാക്കിയ ഈ കലാസൃഷ്ടി 1994-ലാണ് അവസാനമായി വലിയൊരു നവീകരണത്തിന് വിധേയമായത്. 3 മാസം നീണ്ടു നിൽക്കുന്ന സൂക്ഷ്മമായ ശുചീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും സഞ്ചാരികൾക്ക് സിസ്റ്റൈൻ ചാപ്പൽ സന്ദർശിക്കുന്നതിന് തടസ്സമുണ്ടാകില്ല എന്ന് അധികൃതർ അറിയിച്ചു. പ്രത്യേക സ്കാഫോൾഡിംഗ് ഉപയോഗിച്ചാകും വിദഗ്ധർ ചിത്രം വൃത്തിയാക്കുക.
അമേരിക്ക ക്യൂബ സംഘർഷം സമാധാനത്തിനായി പ്രാർത്ഥിക്കണമെന്ന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. അയൽ രാജ്യങ്ങളായ അമേരിക്കയും ക്യൂബയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. വത്തിക്കാനിൽ നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ തന്റെ ആശങ്ക അറിയിച്ചത്.
Cari fratelli e sorelle, ho ricevuto con grande preoccupazione notizie circa un aumento delle tensioni tra Cuba e gli Stati Uniti d'America, due paesi vicini. Mi unisco al messaggio dei vescovi cubani, invitando tutti i responsabili a promuovere un dialogo sincero ed efficace per evitare la violenza e ogni azione che possa aumentare le sofferenze del caro popolo cubano. Che la Virgen della Caridad del Cobre assista e protegga tutti i figli di quell'amata terra. Assicuro la mia preghiera per le numerose vittime della frana in una miniera del Nord Kivu nella Repubblica Democratica del Congo. Il Signore sostenga quel popolo che soffre tanto. Preghiamo anche per i defunti e per quanti soffrono a causa delle tempeste che nei giorni scorsi hanno colpito il Portogallo e l'Italia meridionale. E non dimentichiamo le popolazioni del Mozambico, duramente provate dalle inondazioni.
Oggi in Italia ricorre la giornata nazionale delle vittime civili delle guerre e dei conflitti nel mondo.
ലഭിക്കുന്ന വാർത്തകൾ ഏറെ ആശങ്കപ്പെടുത്തുന്നതാണെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ അക്രമത്തിന്റെ വഴികൾ ഉപേക്ഷിക്കാൻ ലോക നേതാക്കളോട് ആവശ്യപ്പെട്ടു. ജനുവരി 30-ന് US president Donald Trump പുറത്തിറക്കിയ കർശനമായ എക്സിക്യൂട്ടീവ് ഉത്തരവാണ് നിലവിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയത്. കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ ക്യൂബയിലേക്ക് എണ്ണ വിൽക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്ന രാജ്യങ്ങൾക്ക് തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇത് ഉപരോധത്തിന് സമാനമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ക്യൂബൻ ജനതയുടെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറാനും ആത്മാർത്ഥമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും പാപ്പ അഭ്യർത്ഥിച്ചു. ക്യൂബയിലെ മെത്രാന്മാർക്കൊപ്പം താനും പങ്കുചേരുന്നുവെന്ന് വ്യക്തമാക്കിയ പാപ്പ സമാധാനത്തിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്തു. സാമൂഹികവും സാമ്പത്തികവുമായ തകർച്ചയുടെ വക്കിലാണ് ക്യൂബയെന്ന് ശനിയാഴ്ച പുറത്തിറക്കിയ സന്ദേശത്തിൽ ക്യൂബൻ മെത്രാൻ സമിതി വ്യക്തമാക്കിയിരുന്നു. ജനങ്ങളുടെ ദുരിതം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വലിയൊരു സാമൂഹ്യ തകർച്ചയുടെ അപകട സാധ്യതയുണ്ടെന്നും മെത്രാൻമാർ ഓർമ്മിപ്പിച്ചു.
Questa iniziativa è purtroppo tragicamente attuale. Ogni giorno, infatti, si registrano vittime civili di azioni armate che violano apertamente la morale e il diritto. I morti e i feriti di ieri e di oggi saranno veramente onorati quando si metterà fine a questa intollerabile ingiustizia. Venerdì prossimo inizieranno i Giochi Olimpici Invernali di Milano Cortina, a cui faranno seguito i Giochi Paralimpici. Rivolgo i miei auguri agli organizzatori e a tutti gli atleti. Queste grandi manifestazioni sportive costituiscono un forte messaggio di fratellanza e ravvivano la speranza in un mondo in pace. E questo è anche il senso della tregua olimpica, antichissima usanza che accompagna lo svolgimento dei giochi. Auspico che quanti hanno a cuore la pace tra i popoli e sono posti in autorità sappiano compiere in questa occasione gesti concreti di distensione e di dialogo. Saluto tutti voi, cari romani e pellegrini venuti da diversi paesi.
ദൈവത്തിന്റെ കരുതലിലാണ് യഥാർത്ഥ സന്തോഷമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ.
സുവിശേഷ ഭാഗ്യങ്ങൾ കർത്താവ് തെളിക്കുന്ന വിളിയാണെന്നും അവ നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്ന നിയമങ്ങളാണെന്നും ലിയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വത്തിക്കാൻ സ്ക്വയറിൽ നടന്ന മധ്യാഹ്ന പ്രാർത്ഥനയ്ക്കിടെ നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്.
Queste, infatti, sono luce che il Signore accende nella penombra della storia, svelando il progetto di salvezza che il Padre realizza attraverso il Figlio con la potenza dello Spirito Santo. Sul monte Cristo consegna ai discepoli la legge nuova, quella scritta nei cuori, non più sulla pietra. È una legge che rinnova la nostra vita e la rende buona, anche quando al mondo sembra fallita e miserabile. Solo Dio può chiamare davvero beati i poveri e gli afflitti, perché Egli è il sommo bene che a tutti si dona con amore infinito.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ചായിരുന്നു പാപ്പയുടെ സന്ദേശം. ക്രിസ്തു മലയിൽ വെച്ച് ശിഷ്യന്മാർക്ക് നൽകിയ പുതിയ നിയമം കല്ലുകളിലല്ല, മറിച്ച് മനുഷ്യരുടെ ഹൃദയങ്ങളിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ലോകത്തിന്റെ കണ്ണുകളിൽ ഇത് ദാരിദ്ര്യവും തകർച്ചയുമായി തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ജീവിതത്തെ നന്മയിലേക്ക് നയിക്കുന്ന വഴികളാണിവ. ദാരിദ്ര്യവും ദുരിതമനുഭവിക്കുന്നവരെയും ആശ്വസിപ്പിക്കാനും നീതിയും സമാധാനവും നൽകുവാനും ദൈവത്തിന് മാത്രമേ സാധിക്കൂ എന്ന് പാപ്പ വ്യക്തമാക്കി. മറ്റുള്ളവരെ ഭയപ്പെടുത്തി ഭരിക്കുന്നവരും സമ്പന്നരുമാണ് വിജയികളെന്ന് കരുതുന്നവർക്ക് സുവിശേഷ ഭാഗ്യങ്ങൾ ഒരു വിരോധാഭാസമായി തോന്നാം. എന്നാൽ ചരിത്രം വിജയികൾ മാത്രം എഴുതുന്നതല്ല, മറിച്ച് അടിച്ചമർത്തപ്പെട്ടവരെ രക്ഷിച്ചുകൊണ്ട് ദൈവം പൂർത്തിയാക്കുന്നതാണ് അതെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ലോകം തള്ളിക്കളയുന്നവർക്ക് ദൈവം പ്രത്യാശ നൽകുന്നു. സന്തോഷം എന്നത് നാം പണം കൊടുത്തു വാങ്ങുന്ന വിജയമല്ല, മറിച്ച് പങ്കുവയ്ക്കാനുള്ള ദാനമാണ്. നശിച്ചു പോകുന്ന വസ്തുക്കളിലാണോ അതോ ശാശ്വതമായ ബന്ധങ്ങളിലാണോ നാം സന്തോഷം കണ്ടെത്തുന്നതെന്ന് സ്വയം ചോദിക്കണം. കഷ്ടപ്പാടുകളുടെ സമയത്ത് നമ്മെ താങ്ങി നിർത്തുന്ന നിരന്തരമായ കൃപയാണ് സുവിശേഷ ഭാഗ്യങ്ങളെന്നും പാപ്പ കൂട്ടിച്ചേർത്തു.
Solo in Dio i miti, i misericordiosi e i puri di cuore trovano gioia, perché Egli è il compimento della loro attesa. Nella persecuzione Dio è fonte di riscatto, nella menzogna è ancora di verità. Perciò Gesù proclama: rallegratevi ed esultate. Queste beatitudini restano un paradosso solo per chi ritiene che Dio sia diverso da come Cristo lo rivela.
Chi si aspetta che i prepotenti saranno sempre padroni sulla terra rimane sorpreso dalle parole del Signore. Chi si abitua a pensare che la felicità appartenga ai ricchi potrebbe credere che Gesù sia un illuso. E invece l'illusione sta proprio nella mancanza di fede verso Cristo.
ഇതോടെ ഈ ആഴ്ചയിലെ വത്തിക്കാൻ റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.